അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാലല്ലോ, നമ്മളിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു എന്നാൽ വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് പരിപ്പ് ഐറ്റംസും പിന്നെ നമ്മുടെ ബസ്മതി
റൈസ്.
റൈസുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആദ്യം ഇതൊന്ന് കഴുകിയെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിന് ശേഷം വേണം നമുക്കിതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത് കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം.
അപ്പോൾ നമ്മളിത് നമ്മുടെ ഐറ്റംസ് എല്ലാം കഴുകി റെഡിയാക്കി നമ്മളൊരു 10 മിനിറ്റോളം കുതിർത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്ന സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൂരപ്പരിപ്പുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് മുതിര എടുത്തിട്ടുണ്ട്, പിന്നെ അങ്ങനത്തെ പരിപ്പ്, അത് പരിപ്പ് ഐറ്റംസ് ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം.
മസൂർ ദാൽ എടുത്തിട്ടുണ്ട്.
മറ്റേ ചെറുപയർ പരിപ്പോ എന്ത് വേണേലും നമുക്ക് ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്, എന്ത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം ഇതിൻ്റെ അകത്ത്.
നമ്മളിപ്പോൾ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ വേണേലും ഉപയോഗിക്കാം, പക്ഷേ കുക്കിംഗ് ഓയിലാണ് ഇതിന് നല്ലത്. വെളിച്ചെണ്ണയെക്കാളും കുറച്ചുകൂടെ നല്ലത് നമ്മുടെ സാധാരണ സൺഫ്ലവർ ഓയിലാണ് നല്ലത്.
കുക്കിംഗ്. അതെ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ജീരകം ഇട്ട് കൊടുക്കാവേ, നല്ല ജീരകമേ. അത് നമ്മൾ ഒരു പിഞ്ച് മാത്രമേ ഇടുന്നുള്ളൂ, നല്ല ജീരകം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്.
അപ്പോൾ ഇനി കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അത് നമ്മളൊരു രണ്ടല്ലി എടുത്തിട്ടുള്ളൂ. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. രണ്ടല്ലി എടുത്തിട്ട്
അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം.
ഒരു സവോള, മീഡിയം സൈസ് വലിപ്പമുള്ളൊരു സവോള എടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് നമ്മുടെ ചെറുതായിട്ട് അരിഞ്ഞ നമ്മുടെ തക്കാളി,
ഒരു തക്കാളി എടുത്തിട്ടുണ്ട്.
നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളി എല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് നമ്മുടെ കറിവേപ്പില അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മളിപ്പോൾ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുള്ളൂ. മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
കാശ്മീരി മുളക് പൊടിയോ നമ്മുടെ സാധാ എരിവിനനുസരിച്ച്.
സാധാ മുളക് പൊടിയും കൂടെ നമ്മളിപ്പം അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനിയും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾ പൊടിയും ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഗരം മസാലയും.
ഇനി ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുക, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ കുക്കർ ഏകദേശം നല്ല ചൂടായിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നിമിഷ നേരം കൊണ്ട് റെഡിയായി കിട്ടും.
വളരെ വേഗം തന്നെ എൻ്റെ
ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട്
ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന
നമ്മുടെ പരിപ്പും നമ്മുടെ ഇത് അരിയും കാര്യങ്ങളും എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് വേണം ഇനി ബാക്കി.
അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് സാധനം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കിയിട്ട് ആ ഉള്ളിയും സവാള തക്കാളി എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതിനകത്ത്
ഒന്ന് ഇളക്കി എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതിൻ്റെ അകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കണം. അപ്പോൾ ഈ പരിപ്പിൻ്റെയൊക്കെ വേവ് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഐറ്റം ഇപ്പോൾ ഒരു 3 വിസിലൊക്കെ കഴിഞ്ഞ് അവനൊന്ന് ചെറുതായിട്ട് തണുത്ത് റെഡിയായിട്ടുണ്ട്. തണുത്തിട്ടില്ല, അതിൻ്റെ കാറ്റൊക്കെ പോയി. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം സംഭവം. അപ്പോൾ നമ്മുടെ സംഗതി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണം ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് അരിഞ്ഞ് വെച്ച നമ്മുടെ മല്ലിയില, അത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്കിത്
ഇതൊന്ന് അടച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു ഇച്ചിരി കൂടെ തണുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ എടുക്കുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. അപ്പോൾ ഒത്തിരി ഉടഞ്ഞു പോകത്തില്ല നമ്മുടെ ഈ ചേർത്തിരിക്കുന്ന അരിയും ഇതൊന്നും.
അതെ, അപ്പോൾ എന്തായാലും ഇത് ചെയ്ത് നോക്കുക. ചെയ്തിട്ടുള്ളവരുണ്ടാവാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇല്ലെങ്കിൽ ഇതും ചെയ്ത് നോക്കിയോ. കാര്യം നമുക്ക് എന്താ പറയുക, ടിഫിനൊക്കെ കൊണ്ടുപോകുന്നവർക്കാണെങ്കിലും നല്ല ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ സാധനം.
ഈ ഒരു സാധനം മാത്രം മതി, വേറെ എക്സ്ട്രാ കറി ഉണ്ടാക്കണ്ട. അതതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു എളുപ്പപ്പണി എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പോൾ
അപ്പോൾ ചെയ്ത് നോക്കുക, കഴിച്ചു നോക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെന്താണ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓൺ ചെയ്തിട്ട് ആ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ
നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി ഒരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. അപ്പം മറക്കാതെ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും തൽക്കാലത്തേക്ക് bye bye.
Bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.